രാജ്യത്തിനകത്തും പുറത്തുമുള്ള എല്ലാ പ്രമുഖ സർവകലാശാലകളിലും ഗവേഷണ കേന്ദ്രങ്ങളിലും നമ്മുടെ കുട്ടികളുണ്ട്. ഏത് നൊബേൽ സമ്മാന ജേതാക്കളുടെ ടീമിലും നമ്മുടെ നാട്ടിൽ നിന്നുള്ള ഒരു സഹായിയെങ്കിലും ഉണ്ടായിരിക്കും. പക്ഷേ ഈ മികവ് നമുക്ക് ഇവിടെ സാധ്യമാവുന്നില്ല. നമുക്കെന്തുകൊണ്ട് ഇൻഹൗസ് എക്സലൻസ് സാധിക്കുന്നില്ല എന്നത് നമ്മൾ ആവർത്തിച്ച് ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചോദ്യമാണ്. നമ്മുടെ പ്രതിഭകൾ ഇവിടം വിടുമ്പോഴേ ലോക നിലവാരത്തിലേക്ക് എത്തുന്നുള്ളൂ. അതെന്തുകൊണ്ടാണ്? പുറം രാജ്യങ്ങളിൽ റിസർച്ച് ആൻഡ് ഡെവലപ്മെൻറ്റ് മേഖലയ്ക്ക് കൂടുതൽ പിന്തുണ ലഭിക്കുന്നത് കൊണ്ടാണത് എന്ന് ഒരു മറുപടി ചിലപ്പോൾ ലഭിച്ചേക്കാം. എന്നാൽ വിശദമായി പരിശോധിച്ചാൽ അതുമാത്രമല്ല കാരണം എന്ന് മനസ്സിലാകും. പരീക്ഷകൾക്ക് വേണ്ടി മാത്രം പഠിക്കുന്ന നമ്മുടെ രീതിയും ഇൻഹൗസ് എക്സലൻസ് സാധ്യമാകാത്തതിൻ്റെ ഒരു പ്രധാന കാരണമാണ്. തുടർച്ചയായി പഠിക്കുന്ന രീതി നമുക്കില്ല. ക്ലാസ് മുറിയിലും ലൈബ്രറിയിലും ഇൻ്റർനെറ്റ് വഴിയും തുടർച്ചയായി പഠനത്തിലേർപ്പെടുന്ന രീതി വേണം. ഓരോ കോഴ്സും പഠനഫലമായി എന്താണ് ലക്ഷ്യമാക്കുന്നതെന്ന് മുൻകൂട്ടി മനസ്സിലാക്കി അത് കൈവരിക്കാൻ വേണ്ടിയുള്ള പഠനവും ലക്ഷ്യം കൈവരിക്കുന്നുണ്ടോ എന്ന ആത്മപരിശോധനയും വിദ്യാർത്ഥികളും അധ്യാപകരും നടത്തുന്നില്ല. ക്ലാസ് മുറിയിലെ പഠനത്തിന് പുറമെ ചർച്ച വഴിയും അസൈൻമെൻറ്റുകൾ വഴിയും തുടർച്ചയായി പഠനം പുരോഗമിക്കണം. അങ്ങനെ പഠിക്കുന്ന രീതിയിലൂടെയാണ് മികവുള്ള വിദേശ സർവകലാശാലകൾ വിദ്യാർത്ഥികളെ കഴിവുള്ള ബിരുദധാരികളാക്കി മാറ്റുന്നത്. അതിലേക്കുള്ള ചുവടുവെപ്പായി 4 വർഷ ബിരുദ പഠനം മാറണം. നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ രൂപപ്പെടുന്ന ഗവേഷണ ഫലങ്ങൾ സമൂഹത്തിന് ഉപകാരപ്രദമാകും രീതിയിൽ പരിവർത്തനം ചെയ്യുന്നതിനാവശ്യമായ എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളുമുള്ള ട്രാൻസ്ലേഷണൽ റിസർച്ച് ലാബുകളടക്കം.